ഹലോ, ഞാൻ ഓൺവേസിൽ വരാൻ കാരണം വേറൊന്നല്ല, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഭയങ്കര ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അർജുൻ്റെ വിഷയങ്ങൾ തന്നെയാണ്, അതിൽ കൂടെ തന്നെയാണ് അത് മനാഫുക്കനെ കുറ്റപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ മനാഫ് മനാഫ് എന്ന് പറയുമ്പോൾ എനിക്ക് ഓടി വരുന്നത് എൻ്റെ ബ്രദറിൻ്റെ പേരാണ് കേട്ടോ. ഏ കാരണം ആ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ അറിയാം അയാൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം. പിന്നെ അയാൾ പറയണ ഒരുവിധ കാര്യങ്ങൾ ഇവർക്ക് തെറ്റായി തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയട്ടെ, അയാളുടെ മനസ്സിൽ ആ കുട്ടീനെ ഓർത്തിട്ടുള്ള ഒരു വിഷമമുണ്ട്. അപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, എന്ത് നമ്മളെ വീട് പോലാണ്, അല്ലെങ്കിൽ അവർ നമ്മളെ ആൾ നമ്മളെ ആൾക്കാർ പോലാണ്, അല്ലെങ്കിൽ അവരുടെ മക്കൾ നമ്മളെ മക്കൾ പോലാണ് എന്ന് പറയുന്നതാണ് അവർക്ക് ഇപ്പോൾ വലിയ തെറ്റായിട്ടുള്ളത്. അതൊന്ന്. രണ്ടാമത്തതാണെങ്കിൽ അർജുൻ്റെ അളിയൻ, അളിയന് എന്താ പറയുക, ഭാര്യ വീട്ടിൽ പരമസുഖം അവനിക്ക്, മനസ്സിലായോ? അവനിപ്പോൾ അവിടെ ഇരുന്നിട്ട് മീഡിയ വണിനോട് ഇരുന്നിട്ട് വലിയ ഡയലോഗാ. ഏ അർജുൻ്റെ അളിയനോട് എനിക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉളുപ്പ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ തനിക്കൊക്കെ? നാണുണ്ടോ? പോയി ചത്തൂടെ? മനസ്സിലായോ? ഞാൻ മാത്രല്ല, ഈ നാട് മുഴുവനും നിന്നോട് ചോദിക്കണ ചോദ്യമാണ്, മനസ്സിലായോ? ഏ അതൊന്ന്. രണ്ടാമത്തത്, അർജുൻ്റെ ഭാര്യ ഒരാളുടെ നമ്മുടെ ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ ബോഡി വീട്ടിലെത്തണ മുന്നേ തന്നെ ജോലിക്ക് പോകാൻ ഉളുപ്പുണ്ടോ തനിക്കൊക്കെ? ഏ എന്നിട്ട് താനൊക്കെ ഈ ആണുങ്ങളെ വാലും കൊമ്പും ചൂറ്റി പിടിച്ച് നിന്നിട്ട് സോഷ്യൽ മീഡിയേൻ്റെ മുന്നിലിരുന്നിട്ട് ന്യായീകരിക്കാൻ നാണുണ്ടോടി തനിക്കൊക്കെ? ഉണ്ടോ? ഏ നീയൊക്കെ എന്തറിഞ്ഞിട്ടായി സംസാരിക്കുന്നത്? എന്ത് തെറ്റ് കണ്ടിട്ടാണ് സംസാരിക്കുന്നത്? ഏ എന്ത് തെറ്റ് കണ്ടിട്ടാണ് സംസാരിക്കുന്നത്? സംഭവം പടച്ചോൻ്റെ പടച്ചോനിനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോണം, പോവാതിരിക്കാണ്ടൊന്നും നമ്മൾ പറയണില്ല, പോണം. പക്ഷേ ഈ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് സംഭവിച്ചത് വലിയ ദുരന്തം തന്നെയാണ്. ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് സംഭവിച്ചത്, മനസ്സിലായോ? അവരുടെ ചിത അവരുടെ വീട്ടിന് ഫ്രണ്ടിൽ തന്നെ കത്തി അമർന്നിട്ട് മണിക്കൂറുകളായിട്ടില്ല, അപ്പോഴൊക്കെ തന്നെ അവൻ്റെ അമ്മയും അനിയനും വൈഫും അനിയത്തിയും അളിയനും ഒരുങ്ങി കെട്ടി വന്നിരുന്നിട്ട് മീഡിയ വണിൻ്റെ മുന്നിലിരുന്നിട്ട് ഉളുപ്പും മാനമില്ലാതെ, ജാതഭേദമില്ലാതെ, മതമില്ലാതെ, ഏ എല്ലാ ഒരാൾക്ക് പോലും വകവെക്കാത്ത കാര്യങ്ങൾ എന്താ പറയുക, അത്രമാത്രം ലോകം കണ്ട കാഴ്ചയാണ് ഈ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായത്.
മനസ്സിലായോ? ഏ എന്നിട്ട് ഉളുപ്പില്ലാതെ അവിടെ ഇരുന്നിട്ട് ഈ പറയണ വ്യക്തി മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സോഷ്യൽ മീഡിയയിലും പുള്ളിനെ പറ്റിയിട്ട് നല്ല കമൻസാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, വായിച്ചിട്ടുള്ളതൊക്കെ. ഏ എന്നിട്ട് ഉളുപ്പില്ലാതെ മീഡിയ വണ്ണിനോട് മുന്നിലിരുന്നിട്ട് പറയാൻ ഒരിത്തിരി ഉളുപ്പുണ്ടോ തനിക്കൊക്കെ? ഏ തൻ്റെ ഭർത്താവിനെ മിസ്സായിട്ട് എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് കിട്ടുന്നത്. എന്നിട്ട് താൻ പോയി വല്ല ഓഫീസിൽ പോയിട്ട് ജോലി ചെയ്ത വ്യക്തിയല്ലേ? ഏ അത് കൂടാതെ അളിയൻ എന്ന് പറഞ്ഞ ആളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വലിയ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അളിയൻ അതിലൊരുപാട് കാര്യങ്ങൾ കുറിപ്പെഴുതി വെച്ചിട്ടാണ് സോഷ്യൽ മീഡിയ മീഡിയ വണ്ണിന് മീഡിയ വണ്ണിനോട് മുന്നിലിരുന്നിട്ട് പ്രസംഗിക്കുന്നത്. താൻ ആദ്യം പോയിട്ട് എന്താണെന്നറിയോ, അന്തസ്സായിട്ട് ജോലി ചെയ്ത് പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്, മനസ്സിലായോ? അല്ലാതെ സഹായിച്ചവർക്കും അതേപോലെ തന്നെയാണ് സഹകരിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒരുപാട് ഉണ്ടാക്കാൻ നിൽക്കരുത്, മനസ്സിലായല്ലോ? ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യ് എന്നാണ് മനാഫിക്ക് പറയുന്നത്. നമ്മളെല്ലാവരും, നമ്മൾ ഇതിലുള്ള എല്ലാവരും നമ്മൾ മനാഫിക്കൻ്റെ കൂടെയാണുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടാണെന്നറിയോ, ഇങ്ങനൊരു ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഒരാളും മനാഫിക്കനെ കൈവിടാൻ പാടില്ല. ഞാൻ ഇതിൽ ഓൺ വോയിസായിട്ട് വന്നത് ഒരുപാട് ഇതിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് തുപ്പ നമ്മൾക്ക് പറയാൻ തോന്നിപ്പോകും. ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ പറയാനല്ല, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുക്കാനും തോന്നിപ്പോകും. കാരണം ഈ സിറ്റുവേഷനിൽ നമ്മൾ നമ്മളെ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് ദിവസം എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്. അത് ഈ പറയണ വർഗ്ഗക്കാർക്ക് ഉണ്ടോയെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്ര ഒരു ദിവസം വരെയെങ്കിലും കാത്തിരിക്കാൻ നേരമില്ലാതെ, മീഡിയ വണ്ണിനോട് ഉളുപ്പില്ലാതെ, ഒരു സങ്കടമില്ലാതെ, ഏ ഒരു ടെൻഷൻ ഇല്ലാതെ മീഡിയ വണ്ണിന് മുന്നിലിരുന്നിട്ട് പറയാൻ ഉളുപ്പില്ലാത്ത കുടുംബം ഉണ്ടെങ്കിൽ അർജുൻ്റെ കുടുംബം മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? അപ്പം അതേ പറയാനുള്ളൂ. ഇന്നത്തെ കാലത്ത് ഒരെണ്ണത്തിന് നല്ല കാര്യം ചെയ്യരുത്. നിങ്ങൾ നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ തിരിച്ചടി സെക്കൻഡിനുള്ളിൽ തന്നെ കിട്ടും. അതാണ് ഇപ്പം ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചിട്ട് മനാഫിക്കാൻ്റെ ഇനിയുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് തന്നെ. കാരണം അവരുടെ പോസ്റ്റ് നമ്മൾ കാണാറുണ്ടല്ലോ, അതുകൊണ്ട് പറയാണ് ഇനിയുള്ള ഇവിടെ ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് തന്നെ. അതിൽ നമ്മളെല്ലാവരും കൂടെ നിൽക്കുക. ഏ അല്ലാതെ ഇതുപോലുള്ള കുടുംബങ്ങളെ ചേർത്ത് പിടിക്കണതിനെക്കാട്ടി നല്ലത് നമ്മൾ കൂടെ നിർ കൂടെ നിർത്തുന്ന കൂടെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരെ കൂടെ നിർത്താം. എനിക്ക് പറയാനുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കളികൾ.